എന്ന് പറഞ്ഞിട്ടൊരു മീനാണ്. സ്ക്വിഡുണ്ട്, സ്ക്വിഡ്, ഞണ്ട്, ഇടിയപ്പം. ഇതിൻ്റെ കൂടെ ഒന്നും വേറെ എന്തെങ്കിലും ഇടിയപ്പമോ ചപ്പാത്തിയോ അങ്ങനെയൊന്നും വെച്ച് കഴിക്കേണ്ട കാര്യമില്ല. കാരണം ഇതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും വെക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് പോകണു എന്നെനിക്ക് തോന്നുന്നത്. ബ്യൂട്ടിഫുൾ. അതേപോലെ തന്നെ കഴിക്കാനും നല്ല ടൈം എടുക്കും. നമ്മളെല്ലാം ഈ ചിക്കൻ, മട്ടൺ, റെഡ് മീറ്റ് അങ്ങനെ അതിനേക്കാളും ഒക്കെ ഏറ്റവും സേഫാണ്. ഏറ്റവും കൂടുതലുള്ള ഹൈ പ്രോട്ടീൻസും ന്യൂട്രിയൻസും മൾട്ടി വൈറ്റമിൻസും ഒക്കെ കിട്ടുന്നത് ഫിഷിൽ നിന്നാണ്. ഹലോ നമസ്കാരം. ഞാൻ kadal എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കുകയാണ്, പാലക്കാട്. അപ്പോൾ food കഴിക്കാൻ വേണ്ടി വന്നതാണ്. ദാ ഇത് കണമ്പെന്ന് പറഞ്ഞിട്ടൊരു മീനാണ്. ഈ seafood എന്ന് പറയുമ്പോൾ എപ്പോഴും എൻ്റെ ഫേവറേറ്റ് ആണ്. പിന്നെ സ്ക്വിഡുണ്ട്, സ്ക്വിഡ് അതും എൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആണ്. അത് കുറച്ച് എനിക്ക് സ്പെഷ്യൽ പ്രിപ്പറേഷനിൽ കുറച്ച് ഡ്രൈ ആയിട്ട് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ എല്ലാവരുടെയും സ്പെഷ്യൽ ആവണം എന്നില്ല, പക്ഷെ എന്നാലും ചിലർക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഞണ്ട്. ഇത് ഞണ്ടിൻ്റെ ഒരു സ്പെഷ്യൽ പ്രിപ്പറേഷനിലോടുകൂടി അവർ റെഡിയാക്കി തന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇവിടെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ തോന്നി. പക്ഷേ ഇതിൻ്റെ കൂടെ ഞാൻ കഴിക്കുന്നത് ഇടിയപ്പം. അപ്പോൾ ഇതിൽ ഏതാദ്യം എടുക്കണം എന്നുള്ളൊരു ചെറിയ കൺഫ്യൂഷനിലാണ്. സാരമില്ല, നമുക്ക് എല്ലാം ഈ പറഞ്ഞ പോലെ നമുക്ക് വേണ്ടിയിട്ടുള്ളതാണല്ലോ. അപ്പോൾ നമുക്ക് സമാധാനപരമായിട്ടും ഞാൻ ഒത്തിരി നാളായി കഴിച്ചിട്ട് ഞണ്ട്, അപ്പോൾ അത് എന്നെ ആദ്യം ഒന്ന് ട്രൈ ചെയ്യാം. ഒരൊറ്റ വിഷമേ ഉള്ളൂ, ഒറ്റയ്ക്കായിപ്പോയി എന്നുള്ളത്. സാധാരണ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ ആരെങ്കിലും കൂട്ടിയാ പോവാറ്. പക്ഷെ ഇതിപ്പോൾ ഒറ്റയ്ക്കായിപ്പോയി എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ. ആ ഒരു രക്ഷയില്ല, ഗംഭീര ടേസ്റ്റ്. ഞണ്ട് ഇത്രയും ടേസ്റ്റോടു കൂടി ഞാൻ കഴിക്കുന്ന ആദ്യമായിട്ടാണ്. പാലക്കാട് ഷൂട്ടില്ലാത്ത ദിവസങ്ങളിലൊക്കെ ഇതുപോലുള്ള സംഭവങ്ങളും ഇതുപോലുള്ള food സ്ഥലങ്ങളൊക്കെ ഒത്തിരി സ്ഥലങ്ങളുണ്ട് ഇവിടെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി. സ്ക്വിഡ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സ്ക്വിഡ് ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാ കേട്ടോ. സോറി, നിങ്ങൾക്കൊന്നും തോന്നരുത്, കാരണം ഗംഭീര ടേസ്റ്റ് കേട്ടോ. ഈ സംഭവം ഇതുവരെ ടേസ്റ്റ് ചെയ്തിട്ടില്ല, അപ്പോൾ അതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാ കേട്ടോ.
ഇത് മൂന്നും ഒന്നിനൊന്നിനും മെച്ചം. ഈ പറഞ്ഞ പോലെ ഏത് കഴിക്കണം എന്നുള്ള കൺഫ്യൂഷനിൽ ഞാൻ ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുക. എല്ലാം വെൽ പ്രിപ്പയർഡ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ ഈ ഞണ്ടൊക്കെ ഇത്രയും ബ്യൂട്ടിഫുള്ളായിട്ട് പ്രിപ്പയർ ചെയ്യണം എന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ടൈം എടുക്കും. അതേപോലെ തന്നെ കഴിക്കാനും നല്ല ടൈം എടുക്കും. ചെയ്യുന്ന വേറൊരു കാര്യമുണ്ട്, നമ്മൾ ഓരോ ഹോട്ടലിൻ്റെ റേറ്റിങ്ങും കാര്യങ്ങളൊക്കെ നോക്കി നമ്മൾ ഹോട്ടലിൽ പോയി food കഴിക്കാറുണ്ട്. എൻ്റെ ഒരു കൺസെപ്റ്റിൽ നമ്മളങ്ങനെ ചെയ്യരുത്. കാരണം നമുക്ക് ഹോട്ടലിൽ ഈ പറഞ്ഞ നമ്മൾ ഹോട്ടലിൽ നോക്കിയിട്ട് മറ്റുള്ളവർ റേറ്റ് ചെയ്ത് നോക്കി നമ്മൾ പോയി കഴിക്കേണ്ട കാര്യമില്ല. നമ്മൾക്ക് ഇഷ്ടപ്പെടുന്ന ഫുഡായിരിക്കും ചിലപ്പോൾ അവിടെ ഉള്ളത്. അത് ഒന്നോ രണ്ടോ പേര് റേറ്റിംഗ് മോശമാക്കി, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേരുടെ റേറ്റിംഗ് മോശം കണ്ടു എന്ന് വിചാരിച്ചിട്ട് നമ്മളത് ഡ്രോപ്പ് ചെയ്യേണ്ട കാര്യമില്ല. ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഫുഡായിരിക്കാം അവിടെ. ഒരൊറ്റ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ക്ലീൻ ആണോ, ഹോട്ടൽ വെൽ മെയിൻറ്റെയിൻഡ് ആണോ എന്നുള്ളത് മാത്രം നോക്കിയാൽ മതി. ശരിക്കും പറഞ്ഞാലേ ഇതിൻ്റെ കൂടെ ഒന്നും വേറെ എന്തെങ്കിലും ഇടിയപ്പോ ചപ്പാത്തിയോ അങ്ങനെയൊന്നും വെച്ച് കഴിക്കേണ്ട കാര്യമില്ല. കാരണം ഇതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും വെക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് പോകണു എന്നെനിക്ക് തോന്നുന്നത്. ബ്യൂട്ടിഫുൾ. നമ്മൾ എന്ത് ചെയ്താലും അത് എൻജോയ് ചെയ്ത് ചെയ്യുക. അപ്പോൾ നമ്മുടെ kadal റെസ്റ്റോറൻറ്റിലുള്ള ഓണറാണ്, പാർട്ട്നേഴ്സാണ്, അല്ല പാർട്ട്ണറിൽ ഒരാളാണ്.
ഞങ്ങൾ പാർട്ട്നേഴ്സാണ്.
അപ്പോൾ എത്ര വർഷമായിട്ടിത് സ്റ്റാർട്ട് ചെയ്തിട്ട് ഈ റെസ്റ്റോറൻറ്റ്?
ഞങ്ങളിവിടെ 2015 മുതലുണ്ട്. ഓൾമോസ്റ്റ് ഇപ്പോൾ അത് 9th year.
9th ഇയറായി. ഈ എന്താ പറയുക, നമ്മൾ ഇവിടെ ഫിഷാണ് ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യുന്നത്.
അതെ, നമ്മൾ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്, സ്പെഷ്യാലിറ്റി ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നതൊക്കെ seafood ആണ്.
ഏറ്റവും കൂടുതൽ ഇവിടെ ചിലവായി പോകുന്നത് ഏതാണത്?
സീ Food sea food sea food.
അല്ല, സീ ഫുഡിൽ ഏതാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്? ഞണ്ടാണോ ഈ പറയുന്ന പോലെ മറ്റേ
ഞങ്ങൾക്കിവിടെ കൂടുതലായിട്ട് പോകുന്നത് പ്രോൺസ് ഉണ്ട്, പിന്നെ അതുപോലെ സ്ക്വിഡ് പോവും, ക്രാബ് പോവും, പിന്നെ മസിൽസ് അത് സീസണലാണ്.
മസിൽസ്, മറ്റേ കക്ക.
കല്ലുമ്മക്ക കല്ലുമ്മക്ക കല്ലുമ്മക്ക.
ആ ആ
എന്താണെന്ന് വെച്ചാൽ ഞങ്ങളെല്ലാം നമ്മൾ മാക്സിമം എല്ലാം കൊണ്ടുവന്നതെല്ലാം ഡയറക്റ്റാണ്.
പിന്നെ എനിക്ക് ഭയങ്കര വെറൈറ്റി ആയിട്ട് തോന്നിയത് ഇവരുടെ മസാലയാണ്. അപ്പൊ ഈ നമ്മൾ എത്ര നല്ല ഫിഷ് മേടിച്ചു കഴിഞ്ഞാലും എന്ത് നല്ല സംഭവമായിരുന്നാലും അത് ഈ പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞൊരു സംഭവം വളരെ ഈ പറഞ്ഞ പോലെ അതിൽ ഓരോ കറിക്കൂട്ട് ചേരുന്ന അനുസരിച്ച് ആ ഫിഷിന്റെ ആ ഒരു ടേസ്റ്റ് മാറിക്കൊണ്ടിരിക്കും.
ആ അതെ അതെ, 100% മാറിക്കൊണ്ടിരിക്കും. അതെ അതെ.
അപ്പം എൻ്റെ അടുത്ത് ഞാൻ വന്ന് കഴിക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞത് പെപ്പർ ഒരു സ്റ്റൈലുണ്ട്, പിന്നെ വേറെ ഏതാ ഒരു സ്റ്റൈല് പറഞ്ഞ റോസ്റ്റ് സ്റ്റൈലുണ്ട്.
ക്രാബ് റോസ്റ്റും പെപ്പർ ഫ്രൈ, പിന്നെ അതുപോലെ തവ കൊടുക്കും ഞങ്ങൾ.
ആ
അത് ഗ്രീൻ പെപ്പർ, പച്ചക്കുരുമുളകിൻ്റെ തവ, സീസണൽ മസാലയാണ്. ആ സമയത്ത് കിട്ടുന്ന സമയത്ത് അതും ക്രാബിനെ കൊടുക്കാറുണ്ട്.
ഈ സീസണിന്റെ ഒരു കാര്യം പറഞ്ഞത്, അതാ ഈ മസാലയുടെ സംഭവം സീസൺ വെച്ച് മാറ്റും എന്ന് പറയുന്നുണ്ട്, അതെന്താ സംഭവം?
അതെന്ന് വെച്ചാൽ ഈ പച്ചക്കുരുമുളകൊക്കെ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ അത് നമുക്ക് എന്നും കിട്ടില്ല.
ആ
പച്ചക്കുരുമുളക്, അതുപോലെ കാന്താരി ഇനിയിപ്പോൾ കിട്ടും, കാന്താരിയൊക്കെ തുടങ്ങി, പച്ചക്കുരുമുളകും സുലഭമായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് ഒരു 6 തൊട്ട് 8 മാസം വരെയൊക്കെ മാക്സിമം കിട്ടുള്ളൂ.
ആ ആ അപ്പൊ ആ സമയത്ത് അത്
ഇങ്ങനെ വ്യത്യസ്തമായ മസാല, ആ സീസണൽ മസാലകൾ എപ്പോഴും ഉണ്ടാവും. എല്ലാ വർഷവും ഞങ്ങളത് ചെയ്യാറുണ്ട്.
പിന്നെ ഈ പറഞ്ഞ പോലെ ആഡഡ് പ്രിസർവേറ്റീവ്സ് ഒന്നുമില്ല, എല്ലാം പക്കാ നാച്ചുറൽ ആണ്.
ഇല്ല ഇല്ല,
അപ്പൊ നമുക്ക് വിശ്വസിച്ച് വന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്.
100%.
ഈ ഞാൻ ക്രാബ് അധികം കഴിക്കാറില്ല. അപ്പൊ ഇവിടെ വന്നിട്ടൊന്ന് ഈ പറഞ്ഞ വീഡിയോയ്ക്കും കൂടെ വേണ്ടിയിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാന്നുള്ള രീതിയിലായത്. ഇത് ഭയങ്കര ഒരു പാടായിട്ടുള്ള ഐറ്റം അല്ലേ ക്രാബ് കഴിക്കണമെങ്കിൽ? ഒരു സ്പെഷ്യൽ നാക്കും രീതിയും ക്ഷമയും കാര്യങ്ങളും ഒക്കെ വേണം.
ഫിഷെല്ലാം അവിടെ ക്ഷമ വേണം, ക്ഷമ വേണം. അതെ അതെ.
അത് ഒത്തിരി ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും പറ്റുന്ന കാര്യമില്ല. പിന്നെ മാത്രമല്ല ചിലർക്ക് അലർജിയും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ക്രാബ് അങ്ങനെ പറ്റില്ല.
ആ അതെ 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 അതെ, പറ്റില്ല പറ്റില്ല.
ഞാൻ പണ്ട് കുഞ്ഞിലേ ക്രാബ് കഴിച്ച് ഛർദ്ദിച്ചിട്ടുണ്ട്.
ആ ആ
അപ്പൊ അതിനുശേഷം ഞാൻ അങ്ങനെ വലുതായിട്ട് ക്രാബ് കഴിക്കാറില്ല. പിന്നെ ഇപ്പൊ ഈ ഇടയ്ക്കാണ് ജസ്റ്റ് വീണ്ടും കഴിച്ചു. പക്ഷെ എനിക്കിപ്പോ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ഇപ്പോൾ ഈ ഷെൽഫിഷ് ചില ആൾക്കാർക്ക് ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ നമ്മൾ ഇടയ്ക്ക് ന്യൂസിലൊക്കെ കാണാറുണ്ട്.
ആ
ഷെൽഫിഷ് നമ്മളറിയാ വഴിയുള്ളൂ, വേറെ ഓപ്ഷൻ ഇല്ല ഇവിടെ.
ആ നമുക്കത് അലർജി ആണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി കഴിക്കാതിരിക്കുക എന്നുള്ളൊരു വഴി മാത്രമേ ഉള്ളൂ.
അതെ.
ഈ ബോംബെയിൽ ഒരു ഹോട്ടലുണ്ട്, അത് മിനിസ്ട്രി ഓഫ് ക്രാബ് എന്നാണ്.
ആ ക്രാബ്, ഞാനതിൻ്റെ വീഡിയോ കണ്ടിരുന്നു, ശരിയാണ്.
ആ അവിടെ ഭയങ്കര എക്സ്പെൻസീവ് ആണ് ആ ഹോട്ടല്.
Ministry of crab.
എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ നോർമലി രണ്ടുപേര് പോയിരുന്ന് കഴിക്കണമെങ്കിൽ മിനിമം ഒരു 10,000 റുപ്പീസ് ആവും.
ഓ
അത്രയും വലിയൊരു ഹോട്ടലാണ്, അത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഹോട്ടലാണ് അത്.
ആ
ബോംബെയിലുണ്ട്, പിന്നെ ശ്രീലങ്കയിലുണ്ട്. അപ്പം അതിൻ്റെ ഒരു പാർട്ട്ണർ സംഘക്കാരെയാണ്.
സംഘകാരൻ.
അപ്പം അവിടുത്തെ ക്രാബ് ഭയങ്കര ടേസ്റ്റി ആണെന്ന് കേട്ടിട്ടുണ്ട്. അവിടെ ഈ പറഞ്ഞ ക്രാബും ഈ റൈസും കൂടെ മിക്സ് ഒരു സംഭവം വരും, അത് ഭയങ്കര ടേസ്റ്റ്. പക്ഷെ ഒരു വളരെ മിനിമൽ ക്വാണ്ടിറ്റി മാത്രമേ കിട്ടുള്ളൂ.
ഓ ഓ
നമുക്ക് ഏകദേശം ഒരു പിടിക്ക് മൊത്തം അങ്ങ് തീരും.
ശരി.
അത് തന്നെ 10 ഈ പറഞ്ഞ 2000 2500 രൂപ. കാരണം അതെല്ലാം അവരുടെ ഈ മീറ്റ് സംഭവങ്ങളെല്ലാം പുറത്തുനിന്ന് വന്ന് അത്രയും ഈ വെൽ പ്രിപ്പയർഡ് ആയിട്ടും അത്രയും ഇതായിട്ടൊക്കെ ഉണ്ട്.
മീറ്റ്.
നമ്മൾ ഈ സ്വർണ്ണക്കനി എന്നൊക്കെ പറയുന്ന രീതിയിലാണ്.
അതെ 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 അതെ.
അപ്പൊ അതുപോലെ ഒരു സംഭവമാണ് എനിക്ക് ഇവിടെ ഫീൽ ചെയ്തത്. കാരണം അത്രയും ഈ പറഞ്ഞ പോലെ എല്ലാ ഫുഡും അവർ വെൽ പ്രിപ്പയർഡ് ആയിട്ടും ഈ പറഞ്ഞ പോലെ വളരെ ടേസ്റ്റി ആയിട്ടും കൊടുക്കാൻ നന്നായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. അത് അതിനായിട്ടുള്ള റിസൾട്ട് എനിക്ക് കിട്ടുന്നുണ്ട്. ഈ ക്രാബിൻ്റെ മസാലയൊക്കെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, ആ ക്രാബിൻ്റെ മസാല. പിന്നെ ഞാൻ കഴിച്ചത് ഇടിയപ്പമാണ്. അപ്പം ആ ഇടിയപ്പത്തിൻ്റെ കൂടെ നല്ല മാച്ചായിരുന്നു എനിക്കത്, നന്ന മാച്ചായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ ഇനി ഇപ്പം ഞാൻ വന്നപ്പോൾ കുറച്ച് ലേറ്റായി, ഇപ്പം 4 മണി കഴിഞ്ഞു.
അതെ,
ഇനി ഒരു ദിവസം ഈ പറഞ്ഞ പോലെ എന്താ ഫിഷ്, എന്താ പറഞ്ഞ ഫിഷ് താലി, കടൽ സദ്യ.
ലഞ്ചിന് വരൂ സാർ. കടൽ സദ്യ. സദ്യ, നമ്മുടെ കടലും സദ്യയും കൂടെ ചേർന്ന് കടൽ സദ്യ.
അപ്പൊ കടൽ സദ്യ കഴിക്കാനായിട്ട് ഞാൻ ഇനി ഒരു ദിവസം വരുന്നുണ്ട്.
സാറ്റർഡേ സൺഡേ വരണേ. സാറ്റർഡേ സൺഡേ മാത്രമേ ഉണ്ടാവുള്ളൂ.
സാറ്റർഡേ സൺഡേസ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇവിടെ ഉള്ളവർക്കും കൂടെ ഒരു ന്യൂസ് ആണത്.
ആ,
സാറ്റർഡേ സൺഡേസും നമ്മളെ കടൽ റെസ്റ്റോറൻറ്റിൽ, പാലക്കാടുള്ള കടൽ റെസ്റ്റോറൻറ്റിൽ കടൽ സദ്യയുണ്ട്. ആ ഫിഷിന്റെ മാത്രം കൊണ്ടുള്ള ഒരു താലിയാണ്. അപ്പം ഭയങ്കര ഗംഭീര ടേസ്റ്റ് എന്നാണ് പറയുന്നത്. എല്ലാം നമുക്ക് എല്ലാ ഫിഷും കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടുത്തെ സിഗ്നേച്ചർ സ്റ്റൈൽ ഏതാണ്, എന്തോ ആണ് ഇവിടുത്തെ ഫിഷിന്റെ സിഗ്നേച്ചർ സ്റ്റൈൽ എന്ന് പറയാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഷെഫിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഡിഷ് അല്ലെങ്കിൽ ഏറ്റവും ഫേവറേറ്റ് ഡിഷ് ഏതാണ് ഇവിടുത്തെ?
അത് ഒരു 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 പർട്ടിക്കുലർ ഡിഷ് പറയാൻ കഴിയില്ല. ആക്ച്വലി എന്താണെന്ന് വെച്ചാൽ, കാരണം seafood നമ്മുടെ കയ്യിൽ എപ്പോഴും ഒരുവിധം എല്ലാം സ്റ്റോക്കും നമ്മുടെ കയ്യിൽ നമ്മൾ മാക്സിമം കീപ്പ് ചെയ്യാറുണ്ട്.
ആ ആ ആ
അപ്പോൾ പൊള്ളിച്ചത് നല്ലപോലെ പോകും. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ കരിമീൻ പൊള്ളിച്ചത് ഞങ്ങളത് കുമരകത്തു നിന്നാണ് ഒറിജിനൽ, അതായത് കായൽ കരിമീൻ തന്നെ കൊണ്ടുവരികയാണ്. അപ്പോൾ അതെല്ലാം നല്ല ഫാസ്റ്റ് മൂവിങ്. പിന്നെ കാളാഞ്ചി ഉണ്ടാവും. പിന്നെ അതുപോലെ സീ ഫിഷ്, അതിപ്പോൾ ട്രോളിങ് ആയതുകൊണ്ട് ഇപ്പോൾ കുറവാണ് കിട്ടുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ കറികൾ, അങ്ങനെ ഇതെല്ലാം ഒരു
പിന്നെ ഇവിടെ കൂടുതലും വരുന്നത് കുമരകത്തു നിന്നും കൊച്ചിയിൽ നിന്നുമാണ് food.
കുമരകത്തു നിന്നാണ് കരിമീൻ വരുന്നത്. പിന്നെ ഫിഷ് വരുന്നത് നമ്മൾ ചാലിയുണ്ട്, ബേപ്പൂരുണ്ട്, മുനമ്പമുണ്ട്.
കൊച്ചിയിൽ നിന്ന് ആ ആ
അങ്ങനെ എല്ലാം നമ്മൾ ഡയറക്റ്റ് ഹാർബറിൽ നിന്ന് തന്നെ എടുക്കുകയാണ്.
എടുക്കുന്നുണ്ട്. അപ്പൊ ഈ പറഞ്ഞ പോലെ എല്ലാം ഫ്രഷ് ഫിഷുകളാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് ഇത്. പാലക്കാട് കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണത്?
ലൊക്കേഷൻ കാലിക്കറ്റ് ബൈപ്പാസ്, കാലിക്കറ്റ്, അതായത് കാലിക്കറ്റ് കോയമ്പത്തൂർ ബൈപ്പാസിൽ
പാലക്കാട് കാലിക്കറ്റ് കോയമ്പത്തൂർ ബൈപ്പാസിലാണ് ഈ ഹോട്ടൽ ഇരിക്കുന്നത്.
മണലി ജംഗ്ഷൻ.
മണലി ജംഗ്ഷനിലാണ്.
മണലി ജംഗ്ഷൻ.
ഞാൻ പാലക്കാട് പുതിയ ആളായതുകൊണ്ടാണ് എനിക്ക് കറക്റ്റ് പറഞ്ഞുതരാൻ അറിയാത്ത.
ആ
ഞാൻ thiruvananthapuramക്കാരനാണ്.
ആ ഓക്കെ.
എനിക്ക് ഈ ചിക്കനും നമ്മൾക്ക് ഈ ഹൈ പ്രോട്ടീൻസ് എന്ന് പറയുന്നത് നമുക്ക് ഈ പറഞ്ഞ പോലെ വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ കിട്ടുന്ന ഫിഷിൽ നിന്നാണ്.
ഫിഷിനാണ്.
നമ്മളെല്ലാം ഈ ചിക്കൻ, മട്ടൺ, റെഡ് മീറ്റ് അങ്ങനെ അതിനേക്കാളും ഒക്കെ ഏറ്റവും സേഫാണ്.
അതെ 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 അതെ, seafood
ഏറ്റവും കൂടുതലുള്ള ഹൈ പ്രോട്ടീൻസും ന്യൂട്രിയൻസും മൾട്ടി വൈറ്റമിൻസും ഒക്കെ കിട്ടുന്നത് ഫിഷിൽ നിന്നാണ്.
ഫിഷ്. അതെ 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 അതെ,
അപ്പൊ ഈ പറഞ്ഞ പോലെ ചിക്കനൊക്കെ ഒരു പരിധി വരെ നമുക്ക് നല്ലതാണ്. പക്ഷെ അതിനേക്കാളും കൂടുതൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പം ഈ പറഞ്ഞ പോലെ നോൺ വെജ് കഴിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വളരെ സേഫ് ആയിട്ടുള്ളൊരു സംഭവം എന്ന് പറയുന്നത് ഫിഷ് തന്നെയാണ്. അത് എത്ര പ്രായമായിരുന്നാലും നമുക്ക് ഒരു വിഷയമല്ല നമുക്ക്.
ഒരു വിഷയമില്ല, പ്രായഭേദമന്യേ എല്ലാവർക്കും കഴിക്കും, എല്ലാവർക്കും കഴിക്കും.
പിന്നെ മാത്രമല്ല ഈ മറ്റേ മത്തിയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ കേട്ടിട്ടുണ്ട് പണ്ട് നമ്മളെ സഞ്ജു സാംസണൊക്കെ ഒറ്റ ഇരിപ്പിന് 10, 30, 40 മത്തികളൊക്കെയാണ് കഴിക്കുന്നത്.
അതെ, കഴിക്കുന്നത്. അതെ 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 അതെ.
അപ്പൊ അത്രയും നമ്മൾ ഈ പറഞ്ഞ പോലെ നമുക്ക് നമ്മുടെ ശരീരമൊക്കെ നമുക്ക് അങ്ങനെ കാത്തു സൂക്ഷിക്കുന്ന ആൾക്കാർക്ക് വളരെ ബെസ്റ്റാണ് ഫിഷ് എന്ന് പറയുന്ന ഒരു സംഭവം. നമ്മൾ ഇതൊന്നും കഴിക്കാണ്ട് നമുക്ക് മറ്റേ ആ ഫിഷ് ലിവർ, മറ്റേ ഫിഷ് ഗുളിക ഉണ്ടല്ലോ, മറ്റേ മീൻ ഗുളികയൊക്കെ നമ്മൾ ഒമേഗ 3 ഒക്കെ നമ്മൾ ഒത്തിരി മേടിച്ച് കഴിക്കാറുണ്ട്.
ഒമേഗ ഒമേഗ ഒമേഗ.
മറ്റേ
ഞങ്ങൾ സാൽമൺ ഉണ്ടായിരുന്നു ഞങ്ങളുടെ കയ്യിൽ, പക്ഷെ അത് ഫ്രോസൺ ആണ്.
ഇമ്പോർട്ടഡ് ആണ്. ഞങ്ങൾ അതെ അതെ, അതെല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെടുന്നു.
സാൽമൺ ഒരു ഡിഫറെന്റ് ടേസ്റ്റ് തന്നെയാണ്.
പിന്നെ അതിനകത്ത് ഒരു മസാലയോ കാര്യങ്ങളൊന്നുമില്ലല്ലോ.
നമ്മളതാ പറഞ്ഞ ആൾക്കാര് നമ്മള് ആ മീൻ കഴിക്കില്ല, പക്ഷെ ഈ പറഞ്ഞ പോലെ ഗുളികയൊക്കെ നമ്മൾ മേടിച്ച് കഴിക്കും.
മേടിച്ച് കഴിക്കും.
ഈ ഒമേഗ 3 മറ്റേ നമ്മൾ കൺസ്യൂം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മള് മീൻ ഗുളിക ഒത്തിരി മേടിച്ച് കഴിക്കും, പക്ഷെ മീൻ കഴിക്കില്ല.
പക്ഷെ മീൻ കഴിക്കില്ല, മീൻ കഴിക്കില്ല.
അങ്ങനെയുള്ള ആൾക്കാരാണ് നമ്മൾ. അപ്പൊ അതുകൊണ്ട് അതിനേക്കാളും ഒക്കെ വളരെ വളരെ സേഫാണ്, നല്ലതാണ്. അപ്പൊ ഈ പറഞ്ഞ പോലെ നല്ല ഹോട്ടലിൽ പോയി വെൽ പ്രിപ്പയർഡ് ആയിട്ടുള്ള food കഴിക്കുക. അപ്പൊ എനിക്കിവിടെ ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. വളരെ നന്നായിട്ട് ഞാൻ എൻജോയ് ചെയ്തു. ഒത്തിരി ഒത്തിരി കഴിച്ചു. ഞാൻ നോർമലി ഡയറ്റ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയമാണ്, പക്ഷെ എന്നിട്ടും ഞാൻ അതൊക്കെ മറന്ന്, കാരണം നമുക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ അങ്ങനെ ഡയറ്റും കാര്യങ്ങളും നോക്കിയിട്ട് കാര്യമില്ല.
അതെ അതെ,
പക്ഷെ ഇന്നിപ്പോൾ ഞാൻ ഒറ്റയ്ക്കും കൂടെ ആയി പോയിട്ട് കുറച്ച് ബുദ്ധിമുട്ടി എന്നുള്ളതേ ഉള്ളൂ. സാധാരണ നോർമലി ഒരാളും കൂടെ ഉണ്ടാവും.
ആ ഹാ, ഷെയർ ചെയ്ത് കഴിക്കാൻ.
അപ്പം ഈ ഷെയർ ചെയ്ത് കഴിക്കുമ്പോഴത്തേക്കും നമുക്ക് അത്രയും ഫീൽ ചെയ്യില്ല.
അതെ,
ഇന്നിപ്പോൾ കുറച്ച് ഹെവി ഫീലിംഗ് ഉണ്ട്. പക്ഷെ എന്നാലും നല്ല food കഴിച്ചതിൽ വളരെ സന്തോഷം. നമ്മളെ മനസ്സ് നിറഞ്ഞു പോകുന്നു എന്നൊക്കെ പറയില്ലേ, അപ്പൊ ആ ഒരു ഫീൽ ഞാൻ ഇവിടുത്തെ വിടുവാങ്ങുകയാണ്. അപ്പൊ മറക്കണ്ട, പാലക്കാട് kadal റെസ്റ്റോറൻറ്റിൽ നിങ്ങൾ മസ്റ്റ് ട്രൈ, ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആണ്. അപ്പൊ നമുക്ക് ഇനിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Vivek Gopan signing off from my official YouTube channel. Bye, see you. Thank you.
Thank you.